അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാഞ്ജലിയുടെയും ദേശീയ നെറ്റ്ബോൾ ദിനാഘോഷത്തിന്റെയും ഭാഗമായി തൊടുപുഴയിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ദേശീയ കായികവേദി ഇടുക്കി ജില്ലാ കമ്മിറ്റി ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷനുമായി ചേർന്ന് സംഘടിപ്പിച്ച കൂട്ടയോട്ടം എംജി യൂണിവേഴ്സിറ്റി കായിക വിഭാഗം മേധാവി ഡോക്ടർ ബിനു ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കായികവേദി ഇടുക്കി ജില്ലാ കമ്മിറ്റി ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷനുമായി ചേർന്നാണ് തൊടുപുഴയിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാഞ്ജലിയുടെയും ദേശീയ നെറ്റ്ബോൾ ദിനാഘോഷത്തിന്റെയും ഭാഗമായി സംഘടിപ്പിച്ച കൂട്ടയോട്ടം എംജി യൂണിവേഴ്സിറ്റി കായിക വിഭാഗം മേധാവി ഡോക്ടർ ബിനു ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കായിക താരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുത്ത ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറ്. ഇന്ന് നിർഭാഗ്യവശാൽ ഇവിടെ നമ്മുടെ ജിൻസൺ സാറൊക്കെ പറയുണ്ടായി, നമ്മുടെ സ്പോർട്സിൻ്റെ പെർഫോമൻസ് കേരളത്തിന്റെ നിർഭാഗ്യവശാൽ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 35-ാം ദേശീയ ഗെയിംസിൽ നമ്മൾ മെഡൽ നിലയിൽ സർവീസസിന്റെ തൊട്ട് മുന്നിലും സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന് ആ ഒരു സംസ്ഥാനം ഗോവയിൽ നടന്ന ദേശീയ ഗെയിംസിൽ നമ്മൾ 19 മെഡൽ ചുരുങ്ങി.
വെങ്ങല്ലൂർ റിവർവ്യൂ റോഡ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ദേശീയ കായികവേദി ജില്ലാ പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു അനുസ്മരണ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ കൗൺസിലർ നീനു പ്രശാന്ത്, ദേശീയ കായികവേദി ഭാരവാഹികളായ അഡ്വക്കേറ്റ് ജോർലി കുര്യൻ, ജെയ്സൺ ജോസഫ്, എം എച്ച് സജീവ്, ഡോക്ടർ ബോബു ആന്റണി തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. A P Muhammad Basheer, Shelly John, Eugene baby, Shanto Thomas, Muhammad Fazil, Paul Inchiyani, Sajimon K G എന്നിവർ കൂട്ടയോട്ടത്തിന് നേതൃത്വം നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെൽബിൻ ജോസ് സ്വാഗതവും സെക്രട്ടറി ലിഹിയ ഷാന്റോ പുൽപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.